Hi designers, Adobe Illustratorന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ തവണ നമ്മൾ പഠിച്ചത് ഫ്രീ ഫോം ട്രാൻസ്ഫോം ടൂൾസിനെ കുറിച്ചിട്ടാണ്. അതിൽ തന്നെ പപ്പറ്റ് ടൂളും അതുപോലെ ഫ്രീ ട്രാൻസ്ഫോം ടൂളും നമ്മൾ പഠിച്ചു. ഇത്തവണ നമ്മൾ പഠിക്കാൻ പോകുന്നത് shape builder tool, Shift M ആണ് short cut. Live paint bucket K ആണ് ഷോർട്ട് കട്ട് വരുന്നത്. Live paint selection tool Shift L ആണ് ഷോർട്ട് കട്ട്. ഈ ടൂൾസിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതിൽ ആദ്യത്തേത് shape builder tool, Shift M ആണ് ഷോർട്ട് കട്ട് വരുന്നത്. നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ഷേപ്പുകൾ, അതിപ്പോൾ ഏത് തരത്തിലുള്ള ഷേപ്പ് ആയാലും കുഴപ്പമില്ല, അതിനെ നമുക്ക് എഡിറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ടൂളാണ് ഷേപ്പ് ബിൽഡർ ടൂൾ. പേരിൽ തന്നെ ഉണ്ടല്ലേ, ഷേപ്സിനെ ബിൽഡ് ചെയ്യുക. ബിൽഡ് ചെയ്യുന്നത് എഡിറ്റ് ചെയ്തുകൊണ്ടായിരിക്കാം, അല്ലെ എക്സ്ട്രാക്ട് ചെയ്തുകൊണ്ടായിരിക്കാം, ഇറേസ് ചെയ്തുകൊണ്ടായിരിക്കാം, മെർജ് ചെയ്തുകൊണ്ടായിരിക്കാം, എങ്ങനെയോ ആകാം. സാധാരണയായിട്ട് ലോഗോസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഒക്കെയാണ് ഈ ഒരു ടൂൾ കൂടുതലായിട്ട് യൂസ് ചെയ്ത് വരുന്നത്. അപ്പം ഞാൻ ആ ഒരു ടൂൾ സെലക്ട് ചെയ്യാണ്. ഇവിടെ നമുക്ക് കാണാം ഷേപ്പ് ബിൽഡർ ടൂൾ യൂസ് ചെയ്തിട്ട് നമുക്ക് മെർജ് ചെയ്യാൻ പറ്റും. അപ്പം ഞാനിവിടെ സർക്കിൾസ് മൂന്നെണ്ണം ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ സെലക്ഷൻ ടൂൾ എടുത്തിട്ട് കാണിച്ചു തരാം. കണ്ടോ, അതിൽ സ്ട്രോക്ക് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അതായത് അകത്ത് ഞാൻ കളേഴ്സ് ഒന്നും ഫില്ല് ചെയ്തിട്ടില്ല, ഫില്ല് കൊടുത്തിട്ടില്ല. ഇനി മൂന്നും ഞാൻ ജസ്റ്റ് ഇങ്ങനെ സെലക്ട് ചെയ്യാണ്. ഇനി നമ്മുടെ ഷേപ്പ് ബിൽഡർ ടൂൾ ഞാൻ സെലക്ട് ചെയ്തു. ഇനി ഷേപ്പ് ബിൽഡർ ടൂൾ യൂസ് ചെയ്തിട്ട് ഷേപ്പിനെ നമുക്ക് എങ്ങനെ മെർജ് ചെയ്യാൻ നോക്കാം. നമുക്ക് കേഴ്സർ ശ്രദ്ധിച്ചാൽ കാണാം, ഒരു പ്ലസ് ഐക്കൺ കാണാമല്ലേ കേഴ്സറിൻ്റെ ഒപ്പമായിട്ട്. അതായത് ആഡ് ചെയ്യുക, മെർജ് ചെയ്യുക എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ദേ ഞാൻ ഉള്ളിലേക്ക് കൊണ്ടുവന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുകയാണ്. കണ്ടോ, ഇപ്പം എന്താ സംഭവിച്ചത്? ആ മൂന്ന് സർക്കിൾസും കൂടി ഒരൊറ്റ ഷേപ്പായിട്ട് മെർജ് ചെയ്തു. മെർജ് ചെയ്യാൻ മാത്രമല്ല ഉപയോഗിക്കുക, നെക്സ്റ്റ് സ്റ്റെപ്പ് എക്സ്ട്രാക്ട് ചെയ്ത് നോക്കാം. ഇപ്പൊ രണ്ട് സർക്കിൾസ് ഞാൻ കൊടുത്തിട്ടുണ്ട്, രണ്ടും കൂടി സെലക്ട് ചെയ്തു. ഇനി ഷേപ്പ് ബിൽഡർ ടൂൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഷിഫ്റ്റ് എം ഞാൻ കൊടുത്ത് സെലക്ട് ചെയ്യുകയാണ്. ഇതിൻ്റെ സെൻറ്ററിൽ വന്നിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തു. ആ ക്ലിക്ക് ചെയ്തപ്പോൾ ഇവിടെ എക്സ്ട്രാക്ഷൻ ആണ് സംഭവിച്ചത്. ഞാൻ സെലക്ഷൻ ടൂൾ എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ എക്സ്ട്രാക്ട് ചെയ്തു. അപ്പോൾ മെർജ് ചെയ്യാൻ മാത്രമല്ല, നമുക്ക് എക്സ്ട്രാക്ട് ചെയ്യാനും ഷേപ്പ് ബിൽഡർ ടൂൾ യൂസ് ചെയ്തിട്ട് പറ്റും. ഇനി നെക്സ്റ്റ് ഇറേസ് ചെയ്യാൻ നമുക്ക് ഈ ഒരു ടൂൾ യൂസ് ചെയ്തിട്ട് പറ്റും. ഞാൻ ദേ ഇങ്ങനെ ഈ കാണുന്ന നാല് സർക്കിൾസും സെലക്ട് ചെയ്തു. ഇനി ഷേപ്പ് ബിൽഡർ ടൂൾ എടുത്തു. ഇവിടെ പ്ലസ് ഐക്കൺ കാണാല്ലേ കേഴ്സറിൻ്റെ ഒപ്പം. ഓൾട്ട് ഒന്ന് അമർത്തി പിടിക്കുകയാണെങ്കിൽ അത് ഒരു മൈനസിൻ്റെ ഐക്കൺ ആയിട്ട് കാണാം. അപ്പം നമുക്ക് വേണ്ടാത്ത പോർഷൻസ് ദേ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, നമുക്കിങ്ങനെ ഇറേസ് ചെയ്ത് കളയാം. കണ്ടോ, ഇതുപോലെ വളരെ സിമ്പിളായിട്ട് ഷേപ്സ് നമുക്ക് ബിൽഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഷേപ്പ് ബിൽഡർ ടൂൾ എന്തിനാണ് ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് ഏകദേശം ഒരു പിടി കിട്ടിയിട്ടുണ്ടാവുമല്ലോ. മെർജ് ചെയ്യാനും എക്സ്ട്രാക്ട് ചെയ്യാനും ഇറേസ് ചെയ്യാനൊക്കെ പറ്റും. ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് പല രീതിയിലുള്ള ലോഗോസ്, ഇല്ലുസ്ട്രേഷൻസ് കാര്യങ്ങളൊക്കെ പല ഷേപ്സ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് നെക്സ്റ്റ് ടൂൾ നോക്കാം അല്ലേ. അപ്പോൾ ഞാൻ ഇതെല്ലാം കൂടി സെലക്ട് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. ടൂൾ ബോക്സിൽ next tool shape builder tool കഴിഞ്ഞാൽ ലൈവ് പെയിൻറ്റ് ബക്കറ്റ് ടൂളാണ്. കെ ആണ് ഷോർട്ട് കട്ട് വരുന്നത്. അതിനു മുമ്പായിട്ട് നമുക്കൊരു എലിപ്സ് എടുക്കാം. ഞാൻ ഷിഫ്റ്റ് യൂസ് ചെയ്തിട്ട് ദേ ഇങ്ങനൊരു സർക്കിൾ ക്രിയേറ്റ് ചെയ്യാണ്. സെലക്ഷൻ ടൂൾ എടുത്തു, ഓൾട്ട് യൂസ് ചെയ്തിട്ട് ആ സർക്കിളിനെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്തപ്പോൾ നമുക്കൊരു ഡ്യൂപ്ലിക്കേറ്റ് കിട്ടി. രണ്ടും കൂടി സെലക്ട് ചെയ്തു. നമ്മൾ ഷേപ്പ് ബിൽഡർ ടൂൾ എടുക്കുകയാണ്. ഷിഫ്റ്റ് എം ആണ് ഷോർട്ട് കട്ട്. ഞാൻ ഓൾട്ട് യൂസ് ചെയ്തിട്ട് ഈ ഒരു പോർഷനും ഈ ഒരു പോർഷനും കളഞ്ഞ് ഇങ്ങനൊരു ഇതള് പോലുള്ള ഒരു ഷേപ്പ് ഞാൻ ക്രിയേറ്റ് ചെയ്തു. ഇനി ഞാൻ റൊട്ടേഷൻ ടൂൾ സെലക്ട് ചെയ്യാണ്. ഇവിടെ ഒരു പോയിന്റ് കാണാം. ആ പോയിന്റ് ഇത് ഇവിടെ ആയിട്ട് ഞാൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, നമുക്കിതിനെ ഓൾട്ട് അമർത്തിയിട്ടൊന്ന് റൊട്ടേറ്റ് ചെയ്യാം. ഓക്കെ, ഇനി കൺട്രോൾ ഡി കൊടുത്ത് ഞാൻ അതിൻ്റെ കോപ്പീസ് എടുക്കുകയാണ്. നിങ്ങൾക്ക് കാണാം ഏകദേശം ഒരു പൂവിനെ പോലെ നമുക്കത് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റി. നമ്മുടെ ഷേപ്പ് ബിൽഡർ ടൂളിൻ്റെ തൊട്ട് താഴെയായിട്ട് ലൈവ് പെയിൻറ്റ് ബക്കറ്റ് എന്ന് പറഞ്ഞൊരു ടൂളുണ്ട്. കെ ആണ് ഷോർട്ട് കട്ട്. ഞാനത് സെലക്ട് ചെയ്തു. അപ്പോൾ കേസറിൻ്റെ ഒപ്പം തന്നെ ഒരു കളർ കാണാം, ഒരു റെഡ് കളർ കാണാം. അതിന് കാരണം നമ്മളിവിടെ ഒരു ഫോർഗ്രൗണ്ട് കളർ റെഡ് ആണ് എടുത്തിരിക്കുന്നത്. ഞാൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുകയാണ്, പക്ഷെ കളർ വരുന്നില്ല. കാരണം എന്താണ്? നമ്മുടെ ആ ഒരു ഒബ്ജക്റ്റ് സെലക്റ്റഡ് ആയിരിക്കണം. അപ്പോൾ ദേ ഒബ്ജക്റ്റ് സെലക്ട് ആണ്. സെലക്ട് ആയാൽ മാത്രം പോരാ, നമ്മുടെ വിൻഡോസിൽ വന്നിട്ട് താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ സ്വാച്ചസ് കാണാം. സ്വാച്ചസ് സെലക്ട് ചെയ്യുക. ഇതുപോലെ നമുക്ക് കളേഴ്സ് കിട്ടും. ഇപ്പം ഞാനിത് മൊത്തം സെലക്ട് ചെയ്തില്ലേ, ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ആ കളർ മൊത്തമായിട്ട് അവിടെ ഫില്ലാവും. അപ്പം അങ്ങനല്ല നമുക്ക് വേണ്ടത്, ലൈവ് പെയിൻറ്റ് ചെയ്യണം. അതായത് നമുക്ക് വേണ്ട ഭാഗത്ത് മാത്രം പെയിൻറ്റ് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് എടുക്കുന്നതാണ് live paint bucket tool. Tool എടുത്തു കഴിഞ്ഞാൽ കേസർ ഇങ്ങനെ ആയിരിക്കും. ഇപ്പൊ നോക്കിയേ, നണ്ണാണ് കാണിക്കുന്നത്. കേസറുമേ ഒരു 3 റെക്ടാങ്കിൾസ് കാണാം. നണ്ണ്, അതായത് കളർ ഇല്ല എന്നുള്ള രീതിയിലാണ്. കാരണം ഇവിടെ ഫോർഗ്രൗണ്ട് കളർ നണ്ണാണ് എടുക്കുന്നത്. നമുക്ക് കളർ സെലക്ട് ചെയ്യണം. ഞാനൊരു പച്ച സെലക്ട് ചെയ്തു. ഇപ്പൊ കണ്ടോ, ആ കേസറിൻ്റെ ഒപ്പം പച്ച വന്നിട്ടുണ്ട്, തൊട്ടടുത്തായിട്ട് മഞ്ഞ വന്നിട്ടുണ്ട്, അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് ബ്ലൂ വന്നിട്ടുണ്ട്. കാരണം ഇവിടെ ഈ രണ്ട് കളേഴ്സാണ് കാണിക്കുന്നത്. കണ്ടോ? അപ്പൊ നമുക്ക് കേസറിൽ തന്നെ കാണാം. നമ്മൾ ക്ലിക്ക് ചെയ്ത് ഫില്ല് ചെയ്യാൻ പോകുന്ന കളർ ഏതാണ്. ഇതാ ലൈവായിട്ട് ഞാൻ ക്ലിക്ക് ചെയ്ത് ഫില്ല് ചെയ്യുന്നുണ്ട്. ഇനി എനിക്കിപ്പോൾ ഇവിടെ വന്നിട്ട് ഇത് ബ്ലൂ സെലക്ട് ചെയ്യുന്നതിന് പകരം കീബോർഡിലെ ലെഫ്റ്റ് റൈറ്റ് ഏരോസ് യൂസ് ചെയ്താൽ കണ്ടോ, കളർ ഇങ്ങനെ നമുക്ക് ചേഞ്ച് ചെയ്യാം. ആ കേസറിലും ശ്രദ്ധിച്ചാൽ കാണാം, സ്വാച്ചസിലും നിങ്ങൾക്ക് കാണാം കളേഴ്സ് ചേഞ്ച് ആവുന്ന കണ്ടോ. അപ്പോൾ നമുക്ക് ഏത് കളറാണ് വേണ്ടത് അത് കൊടുക്കാം. ലെഫ്റ്റ് റൈറ്റ് ഏരോ കീ അല്ലെങ്കിൽ up and down arrow keys കൊടുത്താലും നമുക്ക് ആ ചേഞ്ചസ് കാണാൻ പറ്റും. ഓക്കെ, ഇപ്പം ഞാൻ റെഡ് സെലക്ട് ചെയ്തു. ഇതാ റെഡ് ഇവിടെ ഫില്ല് ചെയ്തു കണ്ടോ. അപ്പോൾ നമുക്കിങ്ങനെ വേണ്ട രീതിയിൽ ഇങ്ങനെ ഫില്ല് ചെയ്ത് കളേഴ്സൊക്കെ സെറ്റ് ചെയ്തെടുക്കാം. ഇനി ഞാൻ ഗ്രീൻ സെലക്ട് ചെയ്യാണ്. ഇതാ ഗ്രീൻ ഇവിടെ ഫില്ല് ചെയ്ത് കൊടുത്തു. ഇനി ഞാൻ യെല്ലോ സെലക്ട് ചെയ്യാണ്. അല്ലെങ്കിൽ ഇതാ ലെഫ്റ്റ് ഏരോ യൂസ് ചെയ്തിട്ട് ഞാൻ സെലക്ട് ചെയ്തു യെല്ലോ, ഇവിടെ യെല്ലോ ഫില്ല് ചെയ്ത് കൊടുത്തു. ഇതുപോലെ നമുക്ക് ലൈവായിട്ട് പെയിന്റ് ചെയ്തെടുക്കാം. അത്രേ ഉള്ളൂ ഈ ഒരു ടൂളിന്റെ ഉപയോഗം. ഇനി നെക്സ്റ്റ് ടൂൾ നമുക്ക് നോക്കിയാലോ. നെക്സ്റ്റ് ടൂൾ എന്താ? Live paint selection tool. അതായത് ലൈവായിട്ട് പെയിന്റ് ചെയ്ത ഈ കളേഴ്സിനെ സെലക്ട് ചെയ്യാനുള്ള ടൂളാണ്. ഷിഫ്റ്റ് എൽ ആണ് ഷോർട്ട് കട്ട്. ഞാനത് സെലക്ട് ചെയ്തു. ഇതിന്റെ കളർ എനിക്ക് മാറ്റണം. അപ്പോൾ ഈ selection tool, live paint selection tool select ചെയ്തതിനു ശേഷം ഏത് കളറാണ് മാറ്റേണ്ടത് അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എല്ലാ കളേഴ്സും ഈ സ്വാച്ചസിൽ ഉണ്ടാവണമെന്നില്ല. ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ സെലക്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ഈ foreground colour just double click ചെയ്തിട്ട് നമുക്കിവിടെ കളർ കോഡ് ടൈപ്പ് ചെയ്തിട്ട് സെറ്റ് ചെയ്യാം. ഇല്ലെങ്കിൽ നമുക്കിവിടെ കളർ പാനലിൽ നിന്ന് തന്നെ നമുക്ക് വേണ്ട കളർ സെലക്ട് ചെയ്തിട്ട് ഓക്കെ കൊടുത്താലും മതി. അങ്ങനെ നമുക്ക് കളർ ചേഞ്ച് ചെയ്യാം. കളർ ചേഞ്ച് ചെയ്യാൻ മാത്രമല്ല കേട്ടോ, ഇപ്പം എനിക്ക് ഈ കളർ വേണ്ടാന്ന് തോന്നുകയാണെങ്കിൽ സെലക്ട് ചെയ്തിട്ട് ഡിലീറ്റ് കൊടുത്താൽ ഡിലീറ്റും ചെയ്യാം. മനസ്സിലായോ? അപ്പം ഏകദേശം ഈ മൂന്ന് ടൂളും എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുടെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.